ഇതാണ് pachilakuduka, നമ്മുടെ ചിന്നക്കുട്രുവൻ. എങ്ങനെയുണ്ട് ആള്? എൻ്റെ അമ്മോ, എന്തൊരു കൊത്താ നോക്കി, നല്ല കൊത്താണ് ട്ടാ. ഇന്ന് രാവിലെ തന്നെ നമുക്കൊരു കടിയഞ്ചങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇതാണ് കടിയഞ്ചങ്ക്. കടിയഞ്ചങ്ക് എന്ന് പറയാൻ കാരണം കണ്ട നമ്മുടെ വിരലൊക്കെ അങ്ങട് കടിക്കുകയാണ് പുള്ളിക്കാരൻ. ഒരു കൊച്ചു pachilakuduka, ചിന്നക്കുട്രുവൻ എന്നൊക്കെ ഈ ചങ്കിന് പേരുണ്ട്. നമ്മൾ pachilakuduka എന്നാണ് പറയാറ്. കിടക്കപ്പായെന്ന് എഴുന്നേറ്റ് തന്നെ ഇവൻ്റെ ഒച്ച കേട്ടാണ്. കാറി കാറിയുള്ള കരച്ചിലായിരുന്നു പുള്ളിക്കാരൻ്റെ. അപ്പം തന്നെ നമ്മളൊരു മുൻകരുതലായിട്ട് കാലിൽ ചരട് കൊണ്ട് ഒരു കുടുക്കുണ്ടാക്കി കെട്ടിയിട്ട് ഇനി പെട്ടെന്നൊന്നും ആളങ്ങനെ പറന്നു പോകില്ലല്ലോ. ഇനി പോയാലും തന്നെ നമുക്ക് ഈ ചരടിൽ പിടിച്ച് പെട്ടെന്ന് ആളങ്ങോട്ട് പിടിച്ചെടുക്കാനും പറ്റും. അതുകൊണ്ട് നമ്മൾ ഈ ചരട് കെട്ടിയത് നന്നായി. എറമുള്ളൻ്റെ കഠോരമായ ആക്രമണത്തിൽ പറക്കാൻ പറ്റാണ്ട് താഴെ വീണ് പോയപ്പോൾ പുള്ളിക്കാരൻ ഓടി രക്ഷപ്പെട്ടതാണ്. കല്ലിൻ്റെ അകത്ത് കയറി പതുങ്ങിയിരുന്നു. അങ്ങനെയാണ് നമ്മൾ കല്ലിൻ്റെ അകത്തുനിന്ന് പാവം ഈ കുടുക്കാനെ പിടിച്ചെടുത്തത്. ഇത് കണ്ടോ, നമ്മൾ അമർത്തി ഞെക്കാതെ നോവിക്കാതെയൊക്കെയാണ് പിടിക്കണത്. പതുക്കെ പിടിച്ചേക്കാണ് പാവത്തിന്. ഇന്ന് ഈ പച്ചപ്പരിഷ്കാരിനെ നമ്മുടെ കയ്യിൽ കിട്ടിയില്ലെങ്കിൽ കഥ ആകെ മാറിയേനെ. പൂച്ചയോ കീരിയോ പിന്നെ പറയണ്ടല്ല, ചിന്നക്കുട്രുവൻ്റെ കഥയൊക്കെ ഇന്ന് ആകെ ചടപടാന്ന് കഴിച്ചേനവര്. അങ്ങനെ നമ്മൾ പിടിച്ചോണ്ട് വന്ന ഈ മുതൽ കണ്ട നമ്മുടെ വിരലിനിട്ട് നല്ല കടിയാണ് കണ്ട, ചവണ കൊണ്ട് ഇറക്കി പിടിക്കും പോലെയാണ് കടി. ആഹാ, ഈ കൊച്ചു കൊക്ക് കൊണ്ട് നമ്മുടെ വിരലിനിട്ട് നമ്മുടെ കൈക്കൊക്കെ ഇട്ട് pachilakudukaയുടെ നല്ല പ്രതികാരമാണ്. പക്ഷെ ഒരു കാര്യം പറയാതെ വയ്യ, എത്ര ഭയങ്കരമായി കുടുക്ക നമ്മളെ കടിച്ചാലും കൊത്തിയാലും ഇറുക്കിയാലും അതൊരു സുഖമുള്ള വേദന മാത്രമാണ്. അത്ര കഠിനമായ വേദന ഒന്നുമില്ല. അരം കുറവുള്ള കൊക്കാണ് നമ്മുടെ ഈ പാപം pachilakudukaയുടെ. സത്യത്തിൽ പാപം ആകെ പേടിച്ച് അങ്കലാപ്പിലായിരിക്കുകയാണ്. ആരാണ് ശത്രുക്കൾ, ആരാണ് രക്ഷപ്പെടുത്തിയ ഉടയവൻ എന്നൊന്നും കുടുക്കക്ക് തിരിച്ചറിവില്ലല്ലോ. എങ്ങനെയെങ്കിലും രക്ഷപ്പെടുക, അതാണ് ഇപ്പൊ പച്ചിലക്കുപ്പായക്കാരൻ്റെ ചിന്ത മുഴുവൻ. നമ്മളങ്ങനെ പഴുത്ത് ചുവന്നൊരു കോവയ്ക്ക എടുത്തിട്ടുണ്ട്, ചെറുത്. പുള്ളിക്കാരന് കൊടുത്തു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ കഴിക്കാനൊന്നും കൂട്ടാക്കണ്ടായില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്ത്, വിരലുമ്മ ഇപ്പോൾ കടിക്കാനായിട്ട് കൊക്കും കൊണ്ട് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ആ തക്കത്തിന് ഈ കോവയ്ക്ക അങ്ങോട്ട് വെച്ച് കൊടുത്ത്. അപ്പോൾ കോവയ്ക്കയിലിട്ട് കടിക്കുമ്പോൾ കോവയ്ക്ക കൊക്കിലങ്ങനെ ഇരുന്നോളും. പക്ഷെ കടിച്ച് കോവയ്ക്ക കൊക്കിലെടുത്ത് വെച്ചിട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്, എന്ത് ചെയ്യും, ഇത് വിഴുങ്ങണോ അതോ തുപ്പിക്കളയണോ എന്ന ഭാവത്തിലാണ് ഇരിപ്പ് മൊത്തം. പക്ഷെ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ ലേശമൊക്കെ തന്നെ കൊത്തി എടുക്കണുണ്ട് കേട്ടോ. കൊത്തി വായിൽ വെച്ചോണ്ട് തന്നെ പുള്ളി കുറച്ച് അതിൽ നിന്ന് ഇങ്ങനെ നൈസായിട്ട് ഇത്തിരിച്ച് ഇത്തിരിച്ച് കഴിക്കണുണ്ട്. അത് കാരണം നമുക്ക് സന്തോഷമായി, കഴിക്കട്ടെ പാവം വിശന്ന് വലഞ്ഞിരിക്കണ്ടല്ലോ, അങ്ങനെ കഴിച്ച് കഴിച്ച് അടിപൊളിയാവട്ടെ എന്ന് നമ്മൾ വിചാരിച്ച്. പക്ഷേ ഇടയ്ക്കൊന്നും പുള്ളിക്കാരന് താല്പര്യമില്ലാണ്ട് കൊത്തിയെടുക്കും. എന്നിട്ട് അതിങ്ങനെ കടിച്ചു പിടിച്ചുകൊണ്ട് നമ്മളിങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കിയിരിക്കും. ഇവന് ഇത് തന്നെ പണി, ഈ കോവയ്ക്കം കൊണ്ടുവന്ന് എൻ്റെ വായിൽ കൊണ്ടുവന്ന് വെച്ച് തരലാണുള്ള പണി. ശ്ശേ, എങ്ങനെയും അവിടെ നിന്നൊന്ന് നൈസായിട്ടൊന്ന് പോയാൽ മതിയിരുന്നൊരു ഭാവമാണ് പാവത്തിന്. ജീവിതത്തിൽ ആദ്യമായാണ് നമ്മൾ പച്ചിലക്കുടുക്കനെ തൊടണതും ഇങ്ങനെ കൈക്കുള്ളിൽ ഒതുക്കി വെക്കണതൊക്കെ. പച്ചിലകൾക്കുള്ളിൽ പതുങ്ങിയിരിക്കണതും പിന്നെ നിറയെ പഴങ്ങളൊക്കെ കൊത്തി പറന്നൊക്കെ പോണതും ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ നമ്മുടെ കൈകളിൽ വന്നു ചേരണത് ആദ്യമായിട്ടാണ്. നല്ല ഭംഗിയുണ്ടല്ലോ കാണാനായിട്ട്, അടിപൊളിയല്ലേ? എനിക്കിഷ്ടമായിട്ടാ, നല്ല ഭംഗിയുണ്ട് ആളെ കാണാൻ. പക്ഷെ തൊട്ട് കഴിഞ്ഞാൽ അപ്പം കട്ട കലിപ്പാണ്. ഇത് കണ്ട കൊത്താൻ കണ്ട.
എറമുള്ളൻ്റെ കൊലപാതക ശ്രമത്തിൻ്റെ ഇടയിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന പച്ചിലക്കുടുക്കയ്ക്ക് കാര്യമായ കേടുപാടുകളൊന്നും തന്നെ പറ്റിയിട്ടില്ല. നമ്മളങ്ങനെ നോക്കി, കാലുകൾക്കോ ചിറകുകൾക്കോ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കി, പക്ഷെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ വാശിക്കാരനായ കലിപ്പഞ്ചങ്ക് രക്ഷപ്പെടാനാണ് നോക്കണത്. എന്തെങ്കിലും ഒരു പഴുത് കിട്ടിക്കഴിഞ്ഞാൽ അതിലൂടെ പെട്ടെന്ന് തന്നെ രക്ഷപ്പെട്ടു പോകാന്നുള്ള ഒറ്റ വിചാരം മാത്രമേ ഈ പച്ചിലക്കുടുക്കൊക്കെ ഉള്ളൂ.
പിന്നെ പറയാതിരിക്കാൻ വയ്യ, ചിറകിൻ്റെ ഭംഗി വളരെ മനോഹരമല്ലേ? നല്ല വൃത്തിയുള്ള സുന്ദരമായ പച്ചയഴക്, നല്ല തത്തപ്പച്ച. ഇവൻ്റെ ചിറകും തത്തയുടെ ചിറകും ഒരുപോലെ തന്നെയല്ലേ? നോക്കിയേ, കണ്ട, ഒരുപോലെ തന്നെയല്ലേ? നോക്കിയേ, നല്ല മിനുപ്പില്ലേ? നല്ല മനസ്സിനെ ആകർഷിക്കുന്ന പച്ചയും അതിനനുസരിച്ച് മിനുപ്പുമുണ്ട്. കണ്ണുകളുടെ തിളക്കം നോക്കിയേ, കണ്ട കണ്ണുകൾ കണ്ട എന്ത് ഭംഗിയാ നോക്കിയേ. ആ നമ്മുടെ ഇങ്ങനെ സൂക്ഷ്മമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുക പുള്ളിക്കാരൻ. അടിപൊളിയല്ലേ, നല്ല രസമില്ലേ കാണാൻ. പഴുത്ത കോവയ്ക്ക കഴിക്കാൻ കൊടുത്തതുപോലെ തന്നെ നമ്മളിത് തന്നെ കുറച്ച് പഴം കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ പുള്ളിക്കാരൻ അങ്ങോട്ട് കഴിക്കാൻ കൂട്ടാക്കല്ല, അതേ കൊക്കിൽ കടിച്ചു പിടിച്ചോണ്ടിരിപ്പാണ്. ഇത് കണ്ടില്ലേ?
ഇപ്പൊ കാറി കാറിയുള്ള കരച്ചിലൊന്നും ഇല്ല കേട്ടാ, പുള്ളി ഇപ്പൊ സൈലന്റ് ആണ് ആള്.
അതുകൊണ്ട് തന്നെ നമ്മൾ ഇവനെ തുറന്ന് വിടുകയാണെങ്കിൽ വീടിൻ്റെ പരിസരത്തൊന്നും വിടൂലെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഇവിടെയൊക്കെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അവൻ ചെന്ന് എന്തെങ്കിലും ഒരു കെണി ചെന്ന് പെട്ട് കഴിഞ്ഞാൽ തീർന്ന് അവൻ്റെ കഥ. നമ്മൾ പിന്നെ വളർത്താൻ നോക്കണത് വളരെ വളരെ ഒരു ക്രൂരതയാണ് ഇവനോട് ചെയ്യണം. എന്തായാലും ഇവനിങ്ങനെ പറന്ന് പോട്ടെ, പറന്ന് ഉല്ലസിച്ച് നടക്കട്ടെ അല്ലേ, അടിപൊളിയായിട്ട് മാറട്ടെ. നമ്മളിവനെ സുരക്ഷിതമായിട്ടാണ് പിടിക്കണത്, പതുക്കെ പിടിക്കണ പാവത്തിന്. അല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ ഇവൻ രണ്ട് മൂന്ന് വട്ടം റോക്കറ്റ് കുതിക്കും പോലെ കുതിച്ച് ചാടിയതാണ്. പൂച്ചയുടെ വായിലേക്കാണ് ചെന്ന് കയറാൻ നോക്കിയത്. അപ്പോഴത്തേക്ക് നമ്മളങ്ങോട്ട് പിടിച്ച പുള്ളീനെ അങ്ങോട്ട് രക്ഷപ്പെടുത്തി. അങ്ങനെ നമ്മൾ വീടിനെ ഓരത്തൊന്നും ഇവനെ വിടാതെ പാടത്തിനരികിൽ തന്നെ കൊണ്ടുവിടാന്ന് വെച്ചു. അപ്പം നമ്മൾ ചിന്നക്കുട്ടുവൻ്റെ കാലിലെ കുടുക്കൊക്കെ മാറ്റിയെടുക്കുകയാണ്. കണ്ടാ കണ്ടാ എന്താണെന്നറിയില്ല, വല്ലാത്തൊരു ഇഷ്ടമാണ് നമുക്ക് ഈ പച്ചില കുടുക്കാനോട് കേട്ടാ. ഒരു പ്രത്യേക ഭംഗിയൊക്കെ ഇല്ലേ നമ്മുടെ പച്ചില കുടുക്കയ്ക്ക്. പാടത്തിന് ഓരത്തേക്കുള്ള വഴിയിലേക്കാണ് നമ്മൾ പോണത്. കണ്ട, ഈ താഴത്തേക്കുള്ള ഇറക്കം ഇറങ്ങി ഇങ്ങനെ പോകുമ്പോൾ ഈ വഴിയിലൂടെ അങ്ങനെ നടന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് ചിന്നക്കുട്ടുവനെ പറഞ്ഞയക്കാനുള്ള ഇടത്തിലേക്ക് ചെന്നെത്തും. ഇവിടെ കുറച്ച് മരങ്ങളൊക്കെ നിൽപ്പുണ്ട്. അപ്പം നമുക്ക് ഈ മരത്തിൻ്റെ ഓരത്തേക്ക് ഇവനെ പറഞ്ഞയക്കാം. അപ്പം അങ്ങനെ മരങ്ങളിലൊക്കെ ചുറ്റിക്കറങ്ങിയൊക്കെ പൊക്കോളും പുള്ളിക്കാരൻ. ഇനി കായ്കനികൾ എന്തോരം വേണമെങ്കിലും അവന് കൊത്തി തിന്ന് വിശപ്പ് മാറ്റാം. ചില്ലകളിൽ ചാടി ഉയർന്ന് ആഹാ അങ്ങനെ പറന്നുയർന്ന് അടിപൊളിയായിട്ട് നടക്കാം. അങ്ങനെ സന്തോഷവാനായി പറന്നുയർന്ന് അങ്ങനെ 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 അടിപൊളിയായിട്ട് അങ്ങോട്ട് പൊക്കോളും. അപ്പം എല്ലാവിധ ആശംസകളും നൽകിക്കൊണ്ട് കണ്ട നമ്മുടെ നമ്മുടെ കുഞ്ഞി പച്ചില കൊടുക്കാൻ അപ്പം നമ്മളിതാ പറഞ്ഞയക്കുകയാണ്. ടാറ്റാ ബൈ ബൈ ആയിട്ട് ഇങ്ങനെ പറഞ്ഞയക്കുകയാണ്. അപ്പം നമ്മളൊരു മുത്തൊക്കെ കൊടുത്ത് പുള്ളീനെ യാത്ര ആക്കുകയാണ്. ആഹാ അടിപൊളിയായിട്ടാണ് പറന്ന് പോയിക്കോളുന്നത്. നമുക്ക് നോക്കാം കേട്ടോ, നമ്മുടെ കയ്യിൽ നിന്ന് പുള്ളി പറന്ന് പോകണമെന്ന് നമുക്ക് നോക്കാം.
ഡം ഇതാണ്ട് ഒറ്റ പോക്കാണ്. ദേ പോയി നോക്കിയേ പുള്ളി പുള്ളി ഒറ്റ പോക്കാണ്, ജെറ്റ് പോണ കൂട്ടാണ് പോണേ.
അവൻ പിന്നെ അങ്ങനെ നമ്മളെ തേടി തിരിച്ചു വരുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം അങ്ങനെ വെയിറ്റ് ചെയ്തു. പക്ഷെ നോ രക്ഷ, അവൻ അവൻ്റെ പാട്ടിന് പോയി.
അതേ വേഗത്തിൽ തന്നെ നമ്മൾ വേഗം വീട്ടിൽ തിരിച്ചെത്തി. എന്നിട്ടൊരു ഗ്ലാസ് അങ്ങോട്ട് എടുത്തു, ഒരു ചില്ല് ഗ്ലാസ്. എന്നിട്ട് ഈ ചില്ല് ഗ്ലാസ്സിൽ അല്പം വെള്ളം എടുത്തിട്ട് അതിൽ നീല നിറം അങ്ങോട്ട് കലക്കി ഇതാ ഇപ്പിടിയാക്കി മാറ്റി. ഇത് കണ്ട, നീല നിറം കലക്കിയപ്പോൾ ഇതാ ഇങ്ങനെ കിട്ടി. എന്നിട്ട് നമ്മളൊരു വെള്ള പേപ്പർ എടുത്ത്, സാധാരണ വെള്ള പേപ്പർ, എന്നിട്ട് ഇങ്ങനെ നിലത്ത് വെച്ച് ഈ വെള്ള പേപ്പറിൻ്റെ അകത്തേക്ക് കണ്ട ഈ വെള്ളം നമ്മൾ ഒഴിക്കാൻ പോവുകയാണ്. ഇതാ ഇങ്ങനെ ഗ്ലാസ് ഇങ്ങനെ പൊക്കി ഈ നീല വെള്ളം നമുക്ക് ദേ ഇങ്ങനെ അങ്ങോട്ട് ഒഴിക്കാം. കണ്ട, അപ്പോൾ കണ്ട പേപ്പറിൻ്റെ അകത്ത് നമ്മൾ ഒഴിച്ച വെള്ളം കെട്ടി കിടക്കണ നോക്കിയേ. അപ്പോൾ നമ്മൾ ഈ പേപ്പറിൻ്റെ അകത്ത് കിടക്കുന്ന ആ നീല വെള്ളം ഒപ്പി മാറ്റാനായിട്ട് ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഈ ടിഷ്യൂ പേപ്പർ കൊണ്ട് നമുക്കിങ്ങനെ ഈസി ആയിട്ട് വെള്ളം ഒപ്പി മാറ്റാം. ഇപ്പോൾ കണ്ട നമ്മുടെ തൂവെള്ള പേപ്പർ നീലച്ചായം തുള്ളിത്തെറിച്ചതുപോലെ ഭംഗിയായിട്ട് മാറിയിട്ടുണ്ട്. അടിപൊളിയല്ലേ? ആഹാ, അടിപൊളി പേപ്പറായുണ്ട്. നല്ല നീലമയത്തിൽ മുങ്ങിക്കിട്ടിയ പോലെയായി. അടിപൊളി, ആഹാ. എന്നിട്ട് നമ്മളൊരു പെൻസിൽ എടുത്തിട്ടുണ്ട്. ആ ഈ പെൻസിൽ കൊണ്ടാണ് ഇന്നത്തെ വര മൊത്തം. എന്നിട്ട് ഈ പേപ്പറിൻ്റെ അകത്ത് നമ്മൾ വര വര കുത്തി വര ആരംഭിക്കാൻ പോവുകയാണ്. പെൻസിൽ കൊണ്ടുള്ള വര. പേപ്പറിൽ പെൻസിൽ വെച്ച് വരയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയല്ലേ? നല്ല രസമുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ നമ്മൾ പെൻസിൽ കൊണ്ട് ഒരു വര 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 വര. ഇവിടെ നമ്മുടെ കുസൃതി കുടുക്ക സിമ്പ് ഇരിപ്പുണ്ട്. ഇതേ ഇരിക്കണ.
കാലും വാലൊക്കെ വരച്ച് വരച്ച് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുടുക്കയ്ക്ക് ഇരിക്കാനായിട്ടൊരു ചില്ലക്കമ്പ് കൂടി നമ്മൾ വരയ്ക്കുകയാണ്. കണ്ട, ഇങ്ങനെ ചില്ലക്കമ്പ് ഈസി ആയിട്ട് നമുക്ക് വരയ്ക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ പെൻസിൽ കൊണ്ടുള്ള ചിന്നക്കുട്ടുവിൻ്റെ മരച്ചില്ലയിലിരിക്കുന്ന സ്റ്റൈലുള്ള വര വര കുത്തി വര അങ്ങനെ പൂർത്തിയായി നമ്മുടെ. ഇനി നമ്മൾ പച്ചില കുടുക്കയ്ക്ക് ഏറ്റവും വിശേഷപ്പെട്ട നിറം നമ്മുടെ പച്ച നിറം അങ്ങോട്ട് എടുത്തേക്കാണ്. ദേഹത്തും വാലിലും നല്ല പോലെ അങ്ങോട്ട് പൂശി കൊടുക്കുകയാണ്. നമ്മുടെ വരയൊക്കെ കണ്ട് അങ്ങനെ നമ്മുടെ ചുച്ചുക്കുട്ടി ഇവിടെ വന്നിരിപ്പുണ്ട്. രാവിലത്തെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് ഇച്ചിരി നേരം കളിക്കാനായിട്ട് ഇറങ്ങിയതാണ് ചുച്ചുമ്മ.
പച്ചില കുടുക്കനെ കണ്ടത് തത്തമ്മയുടെ കുഞ്ഞാണെന്ന് ചോദിച്ചാണ് ചുച്ചുവിൻ്റെ ഇരിപ്പ്.
മഞ്ഞ കലർന്ന പച്ചപ്പിന് ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ നമ്മൾ മഞ്ഞ നിറം ഇവിടെ എടുത്തിട്ട് പൂശുന്നുണ്ട്.
ബ്രൗൺ നിറം തൂവിത്തെറിച്ച ഒരു ഭംഗിയിലാണ്ട നമ്മുടെ പച്ചിൽക്കുടുക്കനെ നമ്മൾ അങ്ങോട്ട് ടോപ്പ് സ്റ്റാറാക്കി മാറ്റിയാണ്.
നമ്മുടെ വരപ്പരിപാടി കണ്ട് നമുക്കൊപ്പം ഇലയിലൊരു ബ്രഷ് എടുത്ത് എന്തോ കാര്യമായിട്ട് ഈ ചുച്ചുപെണ്ണ് ഇങ്ങനെ വരച്ചു കൂട്ടുന്നുണ്ട് കേട്ടാ.
വരച്ചു കൂട്ടിയതൊന്നും നമ്മളെ കാണിക്കാതെയുള്ള ചുച്ചുവിൻ്റെ ഇരിപ്പും ചിരിയൊക്കെ നോക്കിയേ.
മരച്ചില്ലയ്ക്ക് ആദ്യം നമ്മൾ ബ്രൗൺ നിറം പൂശി കൊടുത്തു. പിന്നീട് ലേശം ചുവപ്പും ഓറഞ്ചും കൂടി നന്നായി അങ്ങ് പൂശലോട് പൂശൽ.
പിന്നെ നമ്മൾ നമ്മുടെ ചിന്നക്കുട്ടുവന് മീശത്തൂവലുകൾ പേന കൊണ്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ തരി തരിയായിട്ട് നിൽക്കുന്ന ഈ മീശത്തൂവലുകൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കളിക്കാൻ കൂട്ടുകാരെ കിട്ടിയപ്പോൾ ചുച്ചുപെണ്ണ് പെട്ടെന്ന് അങ്ങോട്ട് ഓടിപ്പോയിട്ടാ. pachilakuduka പറന്നു പോയ വേഗത്തിലാണ് ഓടിപ്പോയത്. പിന്നെ ഇത് കണ്ട നീലത്തുള്ളി കലർന്നൊലിച്ച ആ പാടിയിലൂടെ നമ്മൾ പേന വരയാൽ ഇങ്ങനെ വരച്ച് വരച്ച് ഭംഗിയാക്കിയാണ്. നേരത്തെ നമ്മൾ നീലവെള്ളം ഒഴിച്ചപ്പോൾ കിട്ടിയ ഉണങ്ങിയ പാടില്ല, ആ പാടിലൂടെ നമ്മളിങ്ങനെ പേന കൊണ്ട് വരച്ച് വരച്ച് ഭംഗിയാക്കിയാണ്. പിന്നെ ഒരു ബഡ്സ് എടുത്തിട്ട് പച്ച നിറത്താൽ ഇങ്ങനെ മരച്ചില്ലയിൽ കുരുന്ന് പച്ചപ്പണിഞ്ഞ കായ്മണികളെ നമ്മൾ പൊട്ട് പൊട്ടുകളായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. പച്ച നിറത്തിൽ ഈ ബഡ്സ് മുക്കിയിട്ട് ദാ ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. മരച്ചില്ലയിൽ പച്ച കായ്മണികൾ വരച്ചു കൊടുത്ത പോലെ തന്നെ നമ്മൾ ഓറഞ്ച് നിറത്താൽ ബഡ്സ് മുക്കിയെടുത്ത് പൊട്ട് പൊട്ടുകളായിട്ട് പഴുപഴുത്ത കായ്ക്കനികൾ നമ്മളിങ്ങനെ തയ്യാറാക്കിയാണ്. കണ്ട, അടിപൊളിയായിട്ട് നമുക്കിങ്ങനെ ഈസി ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. pachilakudukaക്ക് ഇതുപോലെ നിറയെ നിറയെ പഴങ്ങൾ കിട്ടിയാൽ പിന്നെ കാര്യങ്ങളൊക്കെ ആകെ കുശാലാണ്. കാരണം കുഞ്ഞിക്കുടുക്ക വയറ് കാണുന്നൊന്നും നോക്കൂല, അങ്ങോട്ട് വയറ് നിറച്ചാണ് കഴിച്ചോളും. എത്ര കിട്ടിയാലും വേണ്ടിയില്ല, വേണ്ടുവോളം കഴിക്കും pachilakuduka. pachilakudukaക്ക് pachilakuduka എന്ന് പേര് വരാൻ കാരണം പച്ച നിറം മാത്രമായതുകൊണ്ടല്ല, പച്ചിലകൾക്കിടയിൽ പതുങ്ങിയിരിക്കാൻ മിടുമിടുക്കനാണ് നമ്മുടെ ഈ പച്ചിലക്കുടുക്കകൾ. അതുകൊണ്ടാണ് സാധാരണയായിട്ട് പച്ചിലക്കുടുക്കനെ pachilakuduka എന്ന് വിളിക്കുന്നത്. അങ്ങനെ മീശ തൂവലുകളുള്ള സുന്ദരനായ അഴകുള്ള മൊഞ്ചനായിട്ട് നമ്മുടെ പച്ചിലക്കുടുക്കയുടെ ചിത്രം ആദ്യത്തെ ചിത്രം അങ്ങോട്ട് പൂർത്തിയായിട്ടുണ്ട്. ഈ വേനൽക്കാലത്ത് നിറയെ നിറയെ പഴങ്ങൾ തുടുത്ത് കിടക്കുന്ന ഈ മരച്ചില്ലയിലിരിക്കുന്ന pachilakuduka ആശാൻ്റെ ചിത്രം എങ്ങനെയുണ്ട്? കൊള്ളാമോ? അപ്പം നമ്മുടെ വരകളൊന്നും തീർന്നിട്ടില്ല കേട്ടാ. ഇനി നമ്മൾ വഴിയോരത്തുനിന്ന് കളഞ്ഞു കിട്ടിയ പേപ്പർ കാർഡിൽ പച്ചിലക്കുടുക്കനെ ഒരുക്കാൻ പോവുകയാണ്. കണ്ട, ഈ പേപ്പർ കാർഡിൽ നമ്മൾ റെഡിയാക്കാൻ പോവുകയാണ്. പച്ച പച്ച നല്ല പച്ച നിറം അങ്ങോട്ട് എടുത്തിട്ട് ബ്രഷിൽ മുക്കി ഇങ്ങനെ ഈസി ആയിട്ട് ഈസി ആയിട്ട് നമുക്ക് അങ്ങോട്ട് വരയ്ക്കാം. പിന്നെ ഇത്തിരിയോളം മഞ്ഞ നിറം ബ്രഷിലെടുത്ത് പച്ചിലക്കുടുക്കയുടെ കഴുത്തും തലഭാഗവും വരച്ച് ഭംഗിയാക്കുകയാണ്. കണ്ട, ഇപ്പം ഇങ്ങനെ കിട്ടിയിരിക്കുന്ന ഈ ചിത്രത്തിൽ ബ്രൗൺ നിറം മഞ്ഞക്ക് മുകളിലൂടെ പൂശി പൂശി നമ്മൾ മെനയാക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ പച്ചിലക്കുടുക്കയുടെ നിറം ഏതാണ്ടൊക്കെ സൂപ്പറായ പോലെ ഇല്ലേ? നമ്മൾ നമ്മുടെ പച്ചിലക്കുടുക്കാച്ചിക്ക് കണ്ണും കൊക്കുകളും കാലുകളൊക്കെ വരച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ വരവരയിൽ ചായം പൂശിൽ നമ്മുടെ pachilakuduka മികച്ച നായകനായി മാറി എന്നൊക്കെ പറയാം അല്ലേ? അങ്ങനെയൊക്കെ ഏകദേശമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ലേശം വെള്ള നിറവും നമ്മൾ കണ്ണിന് താഴെയായിട്ട് ഇങ്ങനെ പൂശുന്നുണ്ട്.
ചുവന്ന മണ്ണിൽ അങ്ങനെ ഇരിക്കുന്നതായിട്ടാണ് നമ്മളിവിടെ ഇപ്പം ഇങ്ങനെ വരയ്ക്കുന്നത് കണ്ട. ഈ ചെങ്കല്ലിൻ്റെ നിറത്താൽ നമ്മളിങ്ങനെ വരച്ച് വരച്ച് ചെമ്മണ്ണിൻ്റെ ഒരു ഭംഗിയാക്കി മാറ്റിയാണ് ഇവിടെ.
പിന്നെ നമ്മൾ ഓടിപ്പോയി കുറച്ച് പൂപ്പൽ പറിച്ചെടുത്തിട്ടുണ്ട്. ഈർപ്പമുള്ള ഭാഗത്ത് മതിലിൻ്റെ അരികിലൊക്കെ ഉണ്ടാവുന്നതാണ് ഈ പൂപ്പൽ. കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. കടുത്ത വെയിലുള്ള കാരണം ഇങ്ങനത്തെ ഈ പൂപ്പലൊന്നും കിട്ടാനേ ഇല്ല. നല്ലപോലെ നമ്മൾ പശ തേച്ച് കൊടുത്തതിന് ശേഷം കണ്ട ഇതേപോലെ പച്ചപ്പുള്ള നല്ല പൂപ്പലെടുത്തിട്ട് ഈ പശ തേച്ചതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് ഒട്ടിച്ച് റെഡിയാക്കി മാറ്റിയാണ്. ആഹാ, നല്ല രസമില്ലേ കാണാനായിട്ട്. പിന്നെ നമ്മൾ ലേശം നീല നിറം ഇങ്ങനെ സ്വല്പം ചരിച്ച് വരച്ച് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഇത്തിരിയോളം വെള്ളയും നീലയ്ക്ക് മേലെ കൂടി ഇങ്ങനെ കണ്ട ഇങ്ങനെ വരച്ച് വരച്ച് നമുക്ക് അടിപൊളിയാക്കി എടുക്കാം.
നീലാകാശത്തിന് കീഴെ മണ്ണിന് മുകളിൽ അങ്ങനെ പച്ചപ്പും മറ്റു കാഴ്ചകളും കണ്ടങ്ങനെ ഇരിക്കുന്ന സ്റ്റൈലിലാണ് നമ്മൾ നമ്മുടെ രണ്ടാമത്തെ പച്ചില കുടുകുടു കുടുക്കാച്ചിയുടെ ചിത്രം നമ്മൾ വരച്ചത്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ പച്ചിലക്കുടുക്കയുടെ ചിത്രം? എല്ലാവർക്കും ഇഷ്ടമായ? ഇവിടെ നമ്മൾ മണ്ണിലിരിക്കുന്ന പച്ചിലക്കുടുക്കയുടെ ചിത്രം വരച്ചെങ്കിലും സർവ്വസാധാരണമായിട്ട് പച്ചിലക്കുടുക്കകൾ മണ്ണിലൊന്നും ഇങ്ങനെ വന്നിരിക്കാറില്ല. അങ്ങനെ മണ്ണിലൊന്നും വന്നിരിക്കേണ്ട കാര്യം അവർക്കില്ല. കാരണം ഇഷ്ടം പോലെ മരങ്ങളിൽ നിന്ന് പല പല കായ്കനികൾ അവരകത്താക്കി അങ്ങനെ പറന്നുല്ലസിച്ച് ചിറകടിച്ച് പാറുന്ന കേമന്മാരാണ് പച്ചിലക്കുടുക്കകൾ. പച്ചിലക്കുടുക്കയോട് വല്ലാത്തൊരു ഇഷ്ടമാണ് കേട്ടോ നമുക്ക്. പെട്ടെന്ന് തന്നെ വല്ലാത്തൊരു ഇഷ്ടമായിപ്പോയി. നനച്ചിരിക്കാത്ത നേരത്ത് കടന്നു വന്ന പ്രിയപ്പെട്ട pachilakuduka ഇനി ഒരിക്കലും നമ്മളെ തേടി വരില്ലെന്നറിയാം. അപ്പോൾ പിന്നെ അവൻ്റെ സന്തോഷമായി കിടക്കട്ടെ രണ്ട് ചിത്രങ്ങൾ എന്ന് തോന്നി. അപ്പോൾ തന്നെ നമ്മൾ അങ്ങോട്ട് വരച്ച്. അപ്പോൾ നമ്മുടെ പച്ചിലക്കുടുക്കയുടെ ചിത്രങ്ങളെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് എല്ലാവരും അറിയിക്കണം കേട്ടോ. അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ചടപടാന്ന് തുരുതുരാന്ന് അയച്ചേക്ക്. അപ്പോൾ അങ്ങനെ മനം നിറഞ്ഞ സന്തോഷത്തോടെ നമുക്ക് വീണ്ടും പുത്തനൊരു അധ്യായത്തിലൂടെ കണ്ടുമുട്ടാം. അപ്പോൾ എല്ലാവരോടും സ്നേഹം. Okay, bye bye, tata.